Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് അധികം കുറച്ചധികം പെറ്റ്സുകളുടെ സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്നാലാണ് ബ്രീഡേഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മിനിയേച്ചർ പിഞ്ചറിൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. മുപ്പത്തഞ്ച് ദിവസം പ്രായമുള്ള ഫീമെയിൽ പപ്പി. എണ്ണായിരം രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഫാദറിനെയും മദറിനെയും വീഡിയോ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട് നമ്മിൽ. ഇതാണ് മദർ വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ടാൻ ആണ് മദർ വന്നിരിക്കുന്നത്. അതേപോലെ ഫാദർ വന്നിരിക്കുന്നത് ടാൻ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എണ്ണായിരം രൂപ ഫീമെയിൽ പപ്പിയാണ് കൊടുക്കാനുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ ഒന്നിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ രണ്ട് കോതമംഗലാണ് ലൊക്കേഷൻ. പിറ്റ്ബുള്ളിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫാദറിന്റെ ഫോട്ടോ ഫസ്റ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിറ്റ്ബുള്ളിന്റെ പപ്പീസ് ഏഴായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറുണ്ട്, അതേപോലെ തന്നെ ബ്രിൻഡൽ പോലത്തെ ഒരു കളറുണ്ട്, ബ്രൗൺ കളറുണ്ട്. ഏഴായിരം രൂപയാണ് പിറ്റ്ബുള്ളിന്റെ പപ്പീസിന്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല റേറ്റ് കുറവിനാണ് പിറ്റ്ബുള്ളിന്റെ പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. നല്ല മാർക്കിങ്, നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ മൂന്ന് ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി നല്ല ക്യൂട്ടായിട്ടുള്ള നാല് കിറ്റണുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് ഫീമെയിൽ കിറ്റനും ഒരു മെയിൽ കിറ്റനാണ് വന്നിരിക്കുന്നത്. അമ്പത് ദിവസം പ്രായം കഴിഞ്ഞതാണ്. ഒരു കിറ്റന്റെ വില മൂവായിരം രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. ബൾക്കായിട്ട് നാലെണ്ണം ഒരുമിച്ചെടുക്കണമെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സിംഗിളായിട്ട് എടുക്കണമെങ്കിൽ മൂവായിരം രൂപ. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ നാല് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് അധികം കുറച്ചധികം പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ബീഗിളിന്റെ പപ്പീസാണ്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മുപ്പത്തിമൂന്ന് ദിവസം പ്രായമായിട്ടുള്ള ബീഗിളിന്റെ പപ്പീസ്. മെയിൽ പപ്പിക്ക് പതിനായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് എണ്ണായിരം രൂപയാണ് വരുന്നുള്ളൂ ബീഗിളുടെ പപ്പീസുകൾ. ഈ പപ്പീസ് എല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അടുത്തവിടെ നമുക്ക് ലാബിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ലാബിൻ്റെ മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. മെയിൽ പപ്പിക്ക് ആറായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് അയ്യായിരം രൂപയാണ് വരുന്നുള്ളൂ. നല്ല ലാബിൻ്റെ പപ്പീസുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. പേരൻസിൻ്റെ ഫോട്ടോ വീഡിയോ നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ഫാദറിൻ്റെയും മദറിൻ്റെയും ലാബിൻ്റെ. ഇതാണ് പേരൻസ് വന്നിരിക്കുന്നത്. അതേപോലെ ഷിറ്റ്സുവിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. മെയിൽ പപ്പിക്ക് പന്ത്രണ്ടായിരം പത്തായിരം രൂപയാണ് വരുന്നത് ഫീമെയിൽ. അടുത്ത് ഗ്രേഡേൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഗ്രേഡേൻ്റെ മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. പതിമൂന്നായിരം രൂപയും മെയിൽ പപ്പിക്ക് പന്ത്രണ്ടായിരം രൂപയാണ് ഫീമെയിൽ പപ്പിയുടെ റേറ്റും വരുന്നത്. ഗ്രേഡേൻ്റെ പപ്പീസുകൾ. അപ്പോൾ ഈ പപ്പീസുകൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ നാലിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് ഇത്രയും പപ്പീസുകൾ. സീരിയൽ നമ്പർ അഞ്ച് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മൂന്ന് ഫീമെയിൽ പപ്പിയും മൂന്ന് മെയിൽ പപ്പീസും അവൈലബിൾ ആണ്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് മൂവായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മൂവായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസ്. സീരിയൽ നമ്പർ ആറ് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഗ്രീൻ ഗോളോഡിയൻ ഫിഞ്ചിന്റെ പത്ത് മാസം പ്രായമുള്ള പെയറുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പെയറിന്റെ റേറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു പെയറിന്റെ റേറ്റ് വരുന്നത്. ഗ്രീൻ ഗോളേഡിയൻ ഫിഞ്ചസുകൾ പത്ത് മാസം പ്രായമുള്ളതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ആറ് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് പ്രോപ്പർ ലൊക്കേഷൻ. കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് സീരിയൽ നമ്പർ ആറ് എന്ന് പറഞ്ഞ നമ്പറിൽ.
Serial number ഏഴ് കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചധികം പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. മിനിയേച്ചർ പിഞ്ചറിൻ്റെ നാൽപ്പത്തഞ്ച് ദിവസമായിട്ടുള്ള മിനിപ്പിന്നിൻ്റെ നാൽപ്പത്തഞ്ച് ദിവസമായിട്ടുള്ള മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. പേരൻസിൻ്റെ വീഡിയോ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടാൻ കളറാണ് വരുന്നത്, ബ്രൗൺ കളർ പപ്പീസ്. ആറായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. മിനിയേച്ചർ പിഞ്ചർ പപ്പീസ് ആറായിരം രൂപ. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് ഷിറ്റ്സിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. പതിനൊന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്, പതിനൊന്നായിരം രൂപ. ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീസുകളാണ് നമുക്ക് വന്നുള്ളത്. ഷിറ്റ്സിൻ്റെ പപ്പീസുകൾ ബ്രൗൺ ആൻഡ് വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് ലാബിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. ഫീമെയിൽ പപ്പീസ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. ലാബിൻ്റെ ഫീമെയിൽ പപ്പീസ് ബ്ലാക്ക് കളറുണ്ട്, അതേപോലെ തന്നെ ഓഫ് വൈറ്റ് കളറുണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. അടുത്ത അവിടെ തന്നെ ജർമ്മൻ ഷിപ്പേൻ്റെ ഒരു ഫീമെയിലാണ്, അഞ്ച് മാസം പ്രായമുള്ള ഫീമെയിലാണ് വന്നിരിക്കുന്നത്. പതിനായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഷോർട്ട് കോട്ട് ജർമ്മൻ ഷിപ്പേൻ്റെ ഫീമെയിൽ പതിനായിരം രൂപയാണ് വില വന്നിരിക്കുന്നത്. അപ്പോൾ സെമി അഡൽട്ട് ഫീമെയിലിലേക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജർമ്മൻ ഷിപ്പേൻ്റെ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ജർമ്മൻ ഷിപ്പേൻ്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. പന്ത്രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേൻ്റെ മെയിൽ പപ്പീസുകൾ. ഈ പപ്പീസുകളല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പന്ത്രണ്ടായിരം രൂപ മെയിൽ പപ്പീസുകൾ മാത്രമേ ഉള്ളൂ.
സീരിയൽ നമ്പർ എട്ട് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ്, ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. മൂവായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി പോമറേനിയൻ സ്പിറ്റ്സിന്റെ ഫീമെയിൽ പപ്പീസ് തൃശ്ശൂരൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് മൂവായിരം രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.